കൊല്ലം കടയ്ക്കലിൽ സി പി ഐയിൽ കൂട്ടരാജി. എഴുന്നൂറിലധികം പേർ സി പി ഐയിൽ നിന്നും രാജിവെച്ചെന്ന് പാർട്ടി മുൻ ജില്ലാ കൗൺസിൽ അംഗം ജെ സി അനിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. സംഘടനാ പ്രശ്നങ്ങളിൽ ജില്ലാ നേതൃത്വം സ്വീകരിച്ച വിഭാഗീയ നിലപാടാണ് രാജിക്ക് കാരണമെന്നാണ് വിമർശനം.
മന്ത്രി ജെ ചിഞ്ചുറാണിയുടെ മണ്ഡലത്തിലാണ് സി പി ഐയിലെ കൂട്ടരാജി. ജില്ലാ നേതൃത്വവുമായുണ്ടായ തർക്കങ്ങൾക്ക് പിന്നാലെയാണ് കടക്കലിൽ എഴുന്നൂറിലധികം പേർ രാജിവെച്ചത്. പത്ത് മണ്ഡലം കമ്മിറ്റി അംഗങ്ങൾ, നാൽപ്പത്തിയഞ്ച് ലോക്കൽ കമ്മിറ്റി അംഗങ്ങൾ, നാൽപ്പത്തിയെട്ട് ബ്രാഞ്ച് സെക്രട്ടറിമാർ, ഒൻപത് ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങൾ, പതിനൊന്ന് സഹകരണ ബാങ്ക് ഡയറക്ടർമാർ തുടങ്ങിയവർ രാജിവെച്ചവരിൽ ഉൾപ്പെടുന്നു. രണ്ടു വർഷമായി നിലനിൽക്കുന്ന സംഘടനാ പ്രശ്നങ്ങളിൽ ജില്ലാ നേതൃത്വം സ്വീകരിച്ച നിലപാടാണ് രാജിക്കിടയാക്കിയത്.
ഞങ്ങളെ ചേർത്ത് നിർത്താനുള്ള ഒരുപാട് അവസരങ്ങളും സന്ദർഭങ്ങളും ഉണ്ടായിരുന്നിട്ടും ആ അവസരങ്ങളൊന്നും ഉപയോഗിക്കാതെ ഞങ്ങളെ അകറ്റി നിർത്തുവാനും അവർ ഈ പാർട്ടി ഘടകങ്ങൾ വിട്ടുപോയാലും ഈ പാർട്ടിക്ക് പ്രത്യേകിച്ചൊന്നും സംഭവിക്കാനൊന്നില്ല എന്ന ചിന്ത നിരവധി ആളുകളെ അത് ബാധിച്ചിട്ടുണ്ട് എന്നുള്ളത് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്.
ശക്തമായ സ്വാധീനമുള്ള സ്ഥലത്തെ പ്രവർത്തകരുടെ കൂട്ടരാജിയിലെ അമ്പരപ്പിലാണ് പാർട്ടി നേതൃത്വം. ഒരാഴ്ച മുൻപാണ് നൂറ്റി ഇരുപത് പേർ ജില്ലാ നേതൃത്വത്തിന്റെ നിലപാടുകൾ പ്രതിഷേധിച്ച് രാജിവെച്ചത്. വിവാദങ്ങൾക്കിടെ സി പി ഐ കൊല്ലം ജില്ലാ കമ്മിറ്റി യോഗം നാളെ ചേരും. Twenty four Kollam.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.